നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട കോളുകളൊക്കെ നമ്മൾ നമ്മുടെ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പോൾ ഡിഫോൾട്ടായിട്ട് തന്നെ മൊബൈലിൽ കോൾ റെക്കോർഡർ ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. എന്നാൽ നമ്മൾ കോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകും. Your call has been recorded അല്ലെങ്കിൽ ഒരു ബീപ്പ് സൗണ്ട്, അങ്ങനെ അവർക്ക് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മൾ കോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള അനൗൺസ്മെൻറ്റും ബീപ്പ് സൗണ്ടും നമുക്ക് ഒഴിവാക്കാനുള്ള ഒരു ടെക്നിക്കാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ഇങ്ങനെയായിരിക്കും നിങ്ങൾ കാണുക. ഇവിടെ പ്രിഫേർഡ് എൻജിൻ എന്ന ഭാഗത്ത് Samsung text to speech engine എന്നാണ് എൻ്റെ മൊബൈലിലുള്ളത്. ഞാൻ സാംസങ് മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെ അല്ലാതെ തന്നെ നമ്മുടെ സെറ്റിങ്സിലൂടെ തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ എടുക്കാൻ സാധിക്കും. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിതിൽ നിന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഞാനിപ്പോൾ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ടും ഞാൻ കാണിച്ചു തരാം. ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. സെർച്ച് ബാറിൽ ഞാൻ സെർച്ച് ബാർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ പ്രിഫേർഡ് എൻജിൻ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ പ്രിഫേർഡ് എൻജിൻ എന്ന് കാണും. ശരിക്ക് സ്പെല്ലിംഗ് തെറ്റാതെ ഇതേപോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യണം കേട്ടോ, പ്രിഫേർഡ് എൻജിൻ. എന്നിട്ട് നിങ്ങൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നേരത്തെ കണ്ട അതേ ആ ഒരു ഓപ്ഷനിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ പ്രിഫേർഡ് എൻജിൻ എന്ന ഭാഗത്ത് ഇപ്പോൾ ഞാൻ സാംസങ് മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ട് Samsung text to speech engine എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ജസ്റ്റ് ആ ഒരു എഴുത്തിൽ പ്രിഫേർഡ് എൻജിൻ എന്ന എഴുത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നേരത്തെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴും അത് തന്നെയാണ് കണ്ടത്. അവിടെ നമ്മൾ ആ എഴുത്തിലൊന്ന് ക്ലിക്ക് ചെയ്യാൻ പോവാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ്റെ പേര് താഴെ നിങ്ങൾ കാണാൻ സാധിക്കും. TTLEXX എന്നാണ് ആ ആപ്ലിക്കേഷൻ്റെ പേര്. അവിടത്തേക്കൊന്ന് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു അറ്റൻഷൻ കാണിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഓപ്ഷനാണ് ഇപ്പോൾ സെലക്റ്റഡ് ആയിട്ടുള്ളത്. TTLEXS എന്നുള്ള ആപ്ലിക്കേഷൻ ഇപ്പോൾ സെലക്റ്റഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്പീച്ച് റേറ്റും അതുപോലെ തന്നെ പിച്ച് റേറ്റും ഒക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും ലാസ്റ്റിലേക്ക് വെച്ച് കൊടുക്കുക. നമുക്ക് സ്പീച്ചൊന്നും ആവശ്യമില്ലല്ലോ, അതുപോലെ തന്നെ പിച്ചും നമുക്ക് ആവശ്യമില്ല. ഇത് രണ്ടും നമുക്ക് ഏറ്റവും ലാസ്റ്റിലേക്ക് ഇങ്ങനെ ആ ഒരു ബാറ് മാറ്റി കൊടുത്തതിന് ശേഷം നിങ്ങളൊന്ന് ബാക്ക് വരാം.
ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾ ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതായത് നിങ്ങളുടെ മൊബൈലിൻ്റെ കോൾ ചെയ്യുന്ന ആ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതായത് ഈ ഒരു ഫോണിൻ്റെ ചിത്രമുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ, അവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇൻഫോ എടുക്കുക. ഇവിടെ ആപ്പ് ഇൻഫോ ഏറ്റവും മുകളിൽ I button കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ആപ്പിൻ്റെ അകത്തെത്തി നമുക്ക് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ് എന്ന ഭാഗമുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്ലിയർ കേച്ച് എന്ന ഭാഗത്തും ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റ എന്ന ഭാഗത്തും ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ ഡാറ്റകളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെയ്യുന്നില്ല, സാധാരണ ഞാനിപ്പം കോൾ ചെയ്ത് എൻ്റെ ഡാറ്റകളൊക്കെ അതിലുള്ളത് കൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. നിങ്ങൾ അങ്ങനെ കൂടി ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് കോൾ ചെയ്ത് റെക്കോർഡ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ കോൾ റെക്കോർഡ് ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഒരിക്കലും മനസ്സിലാകുകയേയില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.